നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ayodhya രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നേതാക്കൾ പങ്കെടുക്കില്ലെന്ന കോൺഗ്രസ് നിലപാട് കോൺഗ്രസിന് തന്നെ വിനയാവുകയാണ്. കാരണം ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്നാണ് ആഗ്രഹം. ഇപ്പോൾ കോൺഗ്രസ് നിലപാട് തള്ളി ഹിമാചൽ പ്രദേശ് മന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. പുത്രധർമ്മം പാലിക്കാതിരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാണ് മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭാ സിംഗിന്റെയും മകനായ മന്ത്രി വിക്രമാദിത്യ സിംഗ് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തെ തള്ളിയത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സുഖ്വിന്ദർ സിംഗ് സുഖു മന്ത്രിസഭയിൽ പൊതുമരാമത്ത് മന്ത്രിയാണ് വിക്രമാദിത്യ സിംഗ്. ഞാൻ എന്റെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലല്ല, കടുത്ത രാമഭക്തനായ മരിച്ചുപോയ വീരഭദ്ര സിംഗിന്റെ മകൻ എന്ന നിലയിലാണ് ഞാൻ അയോധ്യയിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ മകൻ എന്ന നിലയിൽ എന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണിത്. എനിക്കെങ്ങനെയാണ് പുത്രധർമ്മം പാലിക്കാതിരിക്കാൻ കഴിയുക? ഉദ്ഘാടനത്തിന് ക്ഷണം ഞാനെന്ന വ്യക്തിക്കല്ല ലഭിച്ചത്, മരിച്ചുപോയ അച്ഛനോടുള്ള ആദരം കൂടിയാണ്. അദ്ദേഹം രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു. അയോധ്യയിൽ പോകാൻ തനിക്ക് ക്ഷണം ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എ ഐ സി സി നിലപാട് തള്ളി ഗുജറാത്ത് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റും രംഗത്തെത്തിയിരുന്നു. ഹൈക്കമാൻഡിന്റെ തീരുമാനം തന്നെ പോലുള്ള നിരവധി പ്രവർത്തകരെ നിരാശയാക്കിയെന്നാണ് അംബരീഷ് ധർ എക്സിൽ കുറിച്ചത്. രാജ്യത്താകമാനമുള്ള നിരവധി ഭക്തരുടെ ആരാധന ദൈവമാണ് ശ്രീരാമൻ. അതിനാൽ അവരുടെ വികാരവുമായി പുതുതായി നിർമ്മിക്കപ്പെട്ട രാമക്ഷേത്രം ചേർന്ന് നിൽക്കുന്നു. ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് കോൺഗ്രസിലെ ചില ആളുകൾ വിട്ടുനിൽക്കണം. വിശ്വാസികളുടെ വികാരത്തെ മാനിക്കാൻ തയ്യാറാകണമെന്നും A I C C general secretary Jairam രമേശിന്റെ പത്രക്കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് ധർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് എത്ര തടഞ്ഞാലും കാര്യമില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ടാവും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.